അധികം ഉപയോഗിച്ചാൽ ഉറക്കം വരുന്ന പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മുന്തിരി, ആപ്പിൾ, ചെറി. ഉത്തരം ചെറി. ബ്രെയിൻ ഫീവർ എന്നറിയപ്പെടുന്നത് ഏത് രോഗമാണ്? ഉത്തരം മെനഞ്ചൈറ്റിസ്. മനുഷ്യന് ഉറങ്ങാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? ഉത്തരം മെലാറ്റോനിൻ. മലേറിയയ്ക്ക് ഉപയോഗിക്കുന്ന അലോപ്പതി മരുന്ന് ഇതിലേതാണ്? Options: penicillin, quinine, aspirin. ഉത്തരം ക്വിനൈൻ. സ്ട്രോക്ക് ഉണ്ടാകുന്നത് ഇതിലേത് കാരണം മൂലമാണ്? ഓപ്ഷൻസ്: രക്തസമ്മർദ്ദം കൂടുതൽ, തലച്ചോറിലേക്കുള്ള രക്തതടസ്സം, കിഡ്നി തകരാർ. ഉത്തരം തലച്ചോറിലേക്കുള്ള രക്തതടസ്സം. പഴകിയ അഥവാ പുഴുങ്ങിയ ചില കടൽ മത്സ്യങ്ങൾ, പഴകിയ മത്സ്യം, ഷെൽഫിഷ് എന്നിവ കഴിച്ചാൽ എന്ത് സംഭവിക്കാൻ സാധ്യത? ഉത്തരം ആഹാര വിഷബാധയ്ക്ക് കാരണമാകാം. ഏത് മത്സ്യത്തിലാണ് മെർക്കുറി കൂടുതൽ കാണുന്നത്? ഉത്തരം വലിയ സമുദ്ര മത്സ്യങ്ങളിൽ. യുവത്വം ദീർഘകാലം നിലനിർത്താൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ ഏതെല്ലാം? ഉത്തരം ആന്റി ഓക്സിഡന്റുകൾ, വിറ്റാമിനുകൾ, കൊളാജൻ, നല്ല കൊഴുപ്പ് എന്നിവ. ഇതിൽ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസ് അഥവാ എൻ സി ഡി ഏതാണ്? ഓപ്ഷൻസ്: ടൈഫോയിഡ്, ക്ഷയം, ക്യാൻസർ. ഉത്തരം ക്യാൻസർ രോഗം. കുട്ടികളിൽ കൂടുതലായി കണ്ടുവരുന്ന വൈറസ് രോഗം ഇതിൽ ഏതാണ്? Options: measles, arthritis, cancer. ഉത്തരം മീസിൽസ് എന്ന രോഗം. ജനറ്റിക് ഡിസോർഡേഴ്സ് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഡൗൺ സിൻഡ്രോം, ക്ഷയം, ഡെങ്കിപ്പനി. ഉത്തരം ഡൗൺ സിൻഡ്രോം. ചില സ്ത്രീകളിൽ ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രോമവളർച്ച കൂടാൻ കാരണം? Options: androgen hormone, vitamin A, melanin. ഉത്തരം ആൻഡ്രജൻ ഹോർമോൺ. സ്ത്രീകളിൽ ശരീരഭാഗങ്ങളിൽ അധിക രോമം വളരുന്ന അവസ്ഥയ്ക്ക് എന്താണ് വിളിക്കുന്നത്? ഓപ്ഷൻസ്: അലോപീഷ്യ, ഹിർസ്യൂട്ടിസം, ഹൈഡ്രോസിസ്. ഉത്തരം ഹിർസ്യൂട്ടിസം. ഇതിൽ ഏതാണ് വിഷമുള്ള കൂൺവർഗം? Options: shiitake, death cap, button mushroom.
ഉത്തരം ഡെത്ത് ക്യാപ് മഷ്റൂം. ശരീരത്തിന് ആരോഗ്യകരമായ മികച്ച സൂപ്പുകൾ ഏതെല്ലാമാണ്? ഉത്തരം വെജിറ്റബിൾ സൂപ്പ്, ചിക്കൻ സൂപ്പ്, പയർ സൂപ്പ്, തക്കാളി സൂപ്പ്, മഷ്റൂം സൂപ്പ്, സ്പിനാഷ് അഥവാ ചീര സൂപ്പ്, ഫിഷ് സൂപ്പ്. ശരീരത്തിൽ കഫം കൂടാത്തതും ഹൈഡ്രേറ്റ് ചെയ്യുന്ന പഴം ഇതിലേതാണ്? ഓപ്ഷൻസ്: പിയർ, വാഴപ്പഴം, അതിമധുരമുള്ള മാമ്പഴം. ഉത്തരം പിയർ. അയമോദകവും പുളിങ്കുരുവും ചേർത്തുണ്ടാക്കുന്ന ഔഷധം എന്തിന് ഉപയോഗിക്കുന്നു? ഓപ്ഷൻസ്: ശരീരപുഷ്ടി, സെക്സ് ടോണിക്, ശീഘ്രസ്ഖലനം. ഉത്തരം സെക്സ് ടോണിക്. എന്നും രാവിലെ കോലാട്ടിന്റെ പാൽ കുടിക്കുന്നത് ഏത് രോഗത്തിന് ഉത്തമം? ഓപ്ഷൻസ്: മൂലക്കുരു, കൊളസ്ട്രോൾ, വിഷാദരോഗം. ഉത്തരം മൂലക്കുരു. വാളൻപുളി വെള്ളത്തിൽ ശർക്കര ചേർത്ത് കഴിക്കുന്നത് എന്തിന് ഉത്തമം? ഓപ്ഷൻസ്: സന്ധിവേദന, മലബന്ധം, ദഹനം. ഉത്തരം മലബന്ധം. പ്രാചീന ഭക്ഷണ ചികിത്സ പ്രകാരം എള്ളരച്ച് പഞ്ചസാര ചേർത്ത് കഴിക്കുന്നത് എന്തിന് പ്രയോജനം? ഓപ്ഷൻസ്: അതിസാരം, ഓർമ്മക്കുറവ്, ഗ്യാസ് ട്രബിൾ. ഉത്തരം അതിസാരം. ആയുർവേദത്തിൽ ഏത് രോഗത്തിന്റെ ചികിത്സയ്ക്കാണ് പാമ്പിൻ വിഷം ഉപയോഗിക്കുന്നത്? ഓപ്ഷൻ: സന്ധിവാതം, ക്യാൻസർ, ക്ഷയരോഗം. ഉത്തരം ക്ഷയരോഗം. പച്ചപ്പുളി നീര് തേൻ ചേർത്ത് കഴിക്കുന്നത് ഏത് പ്രശ്നത്തെ നിയന്ത്രിക്കാൻ സഹായിക്കും? ഓപ്ഷൻസ്: ഓർമ്മക്കുറവ്, വന്ധ്യത, ശുക്ലസ്രവം. ഉത്തരം ശുക്ലസ്രവം. പ്രമേഹ രോഗം മുഖ്യമായും ഇതിൽ ഏത് ഗ്രന്ഥിയെയാണ് ബാധിക്കുന്നത്? ഓപ്ഷൻസ്: തൈറോയിഡ്, പാൻക്രിയാസ്, അഡ്രീനൽ. ഉത്തരം പാൻക്രിയാസ് ഗ്രന്ഥി. വിഷാദരോഗം സംഭവിക്കുന്നത് ഏത് വിറ്റാമിന്റെ കുറവ് മൂലമാണ്? Options: vitamin K, vitamin B twelve, vitamin D. ഉത്തരം vitamin B twelve. Vitamin A ഇതിലേത് അവയവത്തിലാണ് സൂക്ഷിക്കുന്നത്? ഓപ്ഷൻസ്: തലച്ചോർ, കരൾ, വൃക്ക. ഉത്തരം കരൾ.